കേരളത്തിലെ പ്രമുഖ പോലീസ് ഉദ്യോഗസ്ഥരായ DGP ഒക്കെ വരെ പറ്റിച്ച നാടാണ് നമ്മുടെ കേരളം. മോശയുടെ അംശവടി, മോശ ബാത്റൂമിൽ കൊണ്ടുപോയ കപ്പ്, ഇതൊക്കെ പറഞ്ഞാൽ ഇത്ര വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞ് ഇത്ര കോടി വില മതിക്കുമെന്നൊക്കെ പറഞ്ഞ് പറ്റിച്ച നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതും ഇനി കൂടുതൽ ശക്തി ആർജിക്കുന്നതുമായ തട്ടിപ്പുകൾ, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന, ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് തട്ടിപ്പുകളുണ്ട്. അപ്പോൾ അതിനെയാണ് നമ്മളിന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഒന്നാമതിപ്പോൾ നമ്മുടെ യൂട്യൂബായാലും ഫേസ്ബുക്കായാലും തുറന്നു കഴിഞ്ഞാൽ കാണുന്ന ഒരു സാധനമാണ് സമാന്തര ലോട്ടറി പോലെ. 1 കോടി രൂപയുടെ വീട് 2000 രൂപ നിങ്ങളൊരു നറുക്കെടുത്ത് കഴിഞ്ഞാൽ 1 കോടി രൂപ വീട്, അല്ലെ 1500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 1 കോടിയുടെ വീട് കിട്ടുമെന്നും പറഞ്ഞ് ഇത് കുറേ വാണം യൂട്യൂബേഴ്സ് ഉണ്ട്, ഇങ്ങനെയുള്ള ഫ്രോഡ് പരിപാടിക്ക് മാത്രം നിൽക്കുന്ന ടീംസുകൾ. അപ്പോൾ ഇതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10,000 ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോടികളാണ് ഇതിനകത്ത് വരുന്നത്. അപ്പം പക്ഷേ ഇതിൻ്റെ ഞറുക്കെടുപ്പോ അല്ലെങ്കിൽ ഇവർ തന്നെ മുൻകൂട്ടി സെറ്റ് ചെയ്ത് ഒരുത്തനെ കാണും വീട് മേടിക്കാനായിട്ട്. ഇനി അഥവാ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരാ അങ്ങോട്ടേക്ക് കാണിക്കും, ഇന്നാക്കി ഞങ്ങൾ കൊടുത്തു എന്ന് പറഞ്ഞ്. പക്ഷേ ഈ കേരളത്തിൽ ഒരുവിധപ്പെട്ട എല്ലാ ആൾക്കാരെയും ഇമോഷണലി ഇവന്മാർ ഡ്രാഗ് ചെയ്ത് കൊണ്ടുവരുന്ന സാധനമാണ്. ഞങ്ങൾ രോഗം വന്നല്ലേ ബിസിനസ് പൊളിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഇവന്മാർ ഈ വീട് വിൽക്കുന്നത് ഗതികേട് കൊണ്ടാണ് വീട് വിൽക്കുന്നതെന്നൊരു കൺസെപ്റ്റിലോട്ട് എത്തിക്കും. അപ്പം ഈ ഇമോഷൻസ് കണ്ട് മയങ്ങുന്ന കുറേ മലയാളികളുണ്ട്. അവന്മാർ നമ്മൾ പൊട്ടന്മാരെന്നേ പറയാം യഥാർത്ഥത്തിൽ. കാരണം അതും ഈ തട്ടിപ്പുകാരുടെ ഇമോഷൻസ് കണ്ട് മയങ്ങുന്ന കുറേ മലയാളികൾ. അപ്പോൾ ഇത്രയും കോടികളുടെ വീടും അതിനകത്ത് ലക്ഷങ്ങളുടെ ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്യാൻ കഴിവുള്ള ഒരുത്തന് ഒരു 10,000 രൂപയുടെ ഇൻഷുറൻസ് എടുത്ത് ലൈഫ് സേഫാക്കാനുള്ള ബുദ്ധിയില്ലെങ്കിൽ അവൻ അനുഭവിച്ചേ പറ്റത്തുള്ളൂ. ഇനി അതുപോലെ തന്നെ മറ്റൊരെണ്ണമാണ് ഷെയർ മാർക്കറ്റിലെ തട്ടിപ്പ്. വലിയ ലാഭം തരാം, അത് പറ്റിക്കുന്ന ആരെ? വലിയ വലിയ ഡോക്ടർമാരെയാണ്. ഇവന്മാരെയൊക്കെ ഡിഗ്രി ഒന്ന് പരിശോധിക്കണം. കാരണം സാമാന്യ ബോധമില്ലാത്തവന്മാരാണ് ഇവന്മാർ. കാരണം ഷെയർ മാർക്കറ്റിൽ വലിയ ലാഭം തരാമെന്ന് പറഞ്ഞ് 2ഉം 3ഉം കോടി കൊണ്ടുവന്ന് തള്ളി അവന്മാർ അണ്ണാക്കിയിട്ട് കൊടുക്കും. ജസ്റ്റ് നമ്മുടെ ഫോണിൽ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ മതി, എന്താണ് ഇതിനകത്ത് നടക്കുന്നത്, അല്ലെ എന്താണ് ഇത്. ചുമ്മാ 4 ഓഫീസ്, ഒരു 4 കസേരയിട്ടൊരു ഓഫീസ് എടുക്കുന്നവന്മാർക്ക് കൊണ്ടുവന്ന് പൈസ കൊടുത്തിട്ട് അവന്മാർ ഉണ്ടാക്കി തരും, ഒലത്തി തരും എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് ഇരിക്കുന്ന കുറേ മണ്ടന്മാരുണ്ട്. അപ്പോൾ അത് ഇപ്പം നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇനി അതുപോലെ തന്നെ ഈ സ്വർണ്ണ നിക്ഷേപം, അത് നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. ട്രസ്റ്റഡ് അല്ലാത്ത സ്ഥാപനങ്ങളിൽ സ്വർണ്ണക്കടകളിൽ കൊണ്ടുവന്നിട്ട് ഇവന്മാർ പൈസ നിക്ഷേപിക്കും, ഒരു വർഷം കഴിയുമ്പം കിട്ടും എന്നുള്ള വിശ്വാസത്തിൽ. അപ്പം നമ്മൾ ട്രസ്റ്റഡ് അല്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചില സ്ഥാപനങ്ങളെന്ന് പറഞ്ഞാൽ 3-4 പേര് പാർട്ട്ണർമാർ ചേർന്നായിരിക്കും ചില സ്വർണ്ണക്കടകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നിട്ട് ഈ നാട്ടിലുള്ള മത നേതാക്കന്മാരെയൊക്കെ വിളിച്ച് അവരുടെയൊക്കെ സപ്പോർട്ടോടുകൂടെ അങ്ങനെയൊക്കെ വരുന്നവന്മാരെ നമ്മൾ ശ്രദ്ധിക്കണം.
നമ്മളെ ഡ്രാഗ് ചെയ്ത് നമ്മളെ അങ്ങോട്ട് കൊണ്ടുവാ, നിങ്ങൾ ഇട് ഇട് എന്നും പറഞ്ഞ് നമ്മളെ ഫോഴ്സ് ചെയ്യുന്ന. അല്ലാതുള്ള ഇപ്പം വലിയ ട്രസ്റ്റഡായിട്ട് വലിയ വലിയ സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ അത് നമുക്ക് വിശ്വസിക്കാം, കാരണം അവർക്ക് ഇത്ര വർഷത്തെ പാരമ്പര്യമൊക്കെ ഉണ്ട്, ഇത്ര അത്ര വലിയ വലിയ സ്ഥാപനങ്ങളും വലിയ ഷെയർ മാർക്കറ്റിലൊക്കെ ലിസ്റ്റ് ചെയ്ത സ്ഥാപനങ്ങളാണ്. ഇത് നാട്ടുമുക്കിലെ ഏതെങ്കിലും ഒരു കടയിൽ ഇങ്ങനൊരു സ്വർണ്ണക്കട തുടങ്ങിയിട്ട് അവന്മാർ നാട്ടുകാരെ എല്ലാം നിക്ഷേപം സ്വീകരിക്കും. കുറച്ച് അവന്മാരൊരു ടാർഗറ്റ് എത്തിക്കഴിയുമ്പോൾ അവന്മാരിതെല്ലാം കളഞ്ഞ് വെച്ച് അവന്മാരങ്ങ് പോകും. അതൊന്ന്. ഇനി അതുപോലെ വിദേശ രാജ്യത്തെ തൊഴിൽ തട്ടിപ്പ്, അതിനി കൂടത്തേ ഉള്ളൂ യഥാർത്ഥത്തിൽ. കാരണം ജോലി വാഗ്ദാനം ചെയ്തിട്ട് അവന്മാരെന്ത് ചെയ്യും, ഇവിടെ നല്ല രീതിയിൽ പൈസ, ഈ പൈസ വേടി കൊടുക്കുന്ന മണ്ടന്മാരൊരു കാര്യം ചിന്തിക്കണം, ഈ സാധനം അവിടെ വിദേശ രാജ്യത്തുണ്ടോ, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ അന്വേഷണം നടത്ത്, ഗവൺമെൻറ് ഏജൻസികളുണ്ട്, അതിനകത്തൊക്കെ ഒന്ന് തിരക്കുക. അതൊന്നുമില്ല, നേരെ കൊണ്ടുവന്ന് 10ഉം 12 ലക്ഷം രൂപ കൊടുത്ത് വിദേശ രാജ്യത്ത് പോകാമെന്നുള്ള രീതിയിൽ പറ്റിക്കപ്പെടുന്ന ആൾക്കാരുണ്ട്. ഇനി അതുപോലെ നമ്മുടെ ഡെയിലി പത്രത്തിൽ വരുന്ന വിവാഹ പരസ്യങ്ങൾ, അപ്പം അത് നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ഈ പരസ്യങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ ഒരു 2000 രൂപ ചിലവാക്കി കുറേ ആൾക്കാർ കൊടുക്കും പരസ്യം. എന്നിട്ട് അവന്മാർ ഈ വിളിക്കുന്നതായിട്ട് പറയും ഒരു 1500 രൂപ അല്ല 2000 രൂപ നിങ്ങളുടെ സർവീസ് ചാർജായിട്ട് ഇടുമെന്ന് പറയും. അങ്ങനെ ഒരു 10 പേര് കിട്ടിയാൽ മതി. ഇനി അഥവാ ഇത് ഇട്ടിട്ട് 2000 രൂപ ഇട്ടിട്ട് വീണ്ടും ഫോളോ അപ്പ് ചെയ്യുന്നവന്മാരുണ്ട്. ഈ ഫോളോ അപ്പ് ചെയ്യുന്നവന്മാരെ അവന്മാരെന്ത് ചെയ്യും, ഏതെങ്കിലും 2 പെണ്ണുങ്ങളെ കൊണ്ട് വിളിപ്പിച്ചിട്ട് ലാസ്റ്റ് ഇഷ്ടമല്ലെന്ന് പറയുകയും ചെയ്യും. എന്നിട്ട് നമ്മൾ വിളിച്ച് പരാതി പറയുമ്പോൾ അവന്മാർ പറയും ഇപ്പം നിങ്ങളെ ഇഷ്ടപ്പെടാത്ത നമ്മളെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലും. അത് ഭയങ്കര, അത് മാട്രിമോണി സൈറ്റുകളിലായാലും ഇപ്പം കുറേ സൈറ്റുകൾ ഇപ്പം അങ്ങനെ വരുന്നുണ്ട്, കല്യാണം നടത്തി തരാമെന്നും പറഞ്ഞുള്ള രീതിയിലുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ OLX വഴി നമ്മൾ വാഹനങ്ങളും തൊഴിൽ തട്ടിപ്പുമൊക്കെ ശരിക്കും ഇപ്പം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഇല്ലാത്ത വണ്ടി കാണിച്ച്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആരെയോ വണ്ടി കാണിച്ചിട്ട് ഉണ്ട് സാധനമുണ്ട് അഡ്വാൻസ് അയക്കുമെന്ന് പറയും. വണ്ടി പോലും കാണാതെ ഇവന്മാരുടെ സംസാരത്തിൽ വീണിട്ട് അഡ്വാൻസ് അയക്കുന്ന കുറേ മണ്ടന്മാരുണ്ട്. അപ്പോൾ അവന്മാരെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇപ്പോൾ ഓൺലൈൻ ആപ്പ് വഴിയുള്ള ചതികൾ ഇഷ്ടം പോലുണ്ട്. ഡേറ്റിംഗ് ആപ്പുകൾ, ചാറ്റ് ആപ്പുകൾ, അതിനകത്ത് പോയി വീണ് കഴിഞ്ഞാൽ നമുക്ക് പറയാനായിട്ട് യാതൊരു കാര്യമില്ല. അതിൻ്റെ സെയിം വേർഷനാണ് ഹണി ട്രാപ്പ്. അപ്പം അതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഇങ്ങനെയുള്ള ഓൺലൈൻ ആപ്പുകളും ഈ ഹണി ട്രാപ്പുമൊക്കെ ഏകദേശം ഒരേ നൂലിൽ കെട്ടാൻ പറ്റുന്ന സാധനങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ ബിസിനസ്സിൽ പങ്കാളിയാക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ലാഭവിഹിതം തരാമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ടീമുകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അവരാദ്യം എന്തെങ്കിലും ഒരു സ്റ്റാർട്ട് ചെയ്ത് വെക്കും. ഈ തട്ടിപ്പുകാരുടെ രീതി എന്ന് പറഞ്ഞാൽ അവർ നല്ല അടിപൊളിയായിട്ട് സ്റ്റാർട്ട് ചെയ്ത് വെക്കും. പക്ഷേ അവന്മാർക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം അവന്മാരുടെ ഉള്ളിൽ ഇത് തട്ടിപ്പാണല്ലോ മെയിൻ ഫാക്ടർ. അപ്പോൾ അവന്മാരെന്ത് ചെയ്യും, ഈ സാധനം സ്റ്റാർട്ട് ചെയ്ത് വെച്ച് നമ്മുടെ ഫണ്ടും എല്ലാം കിട്ടിക്കഴിയുമ്പോൾ ഒറ്റ പിടിയിലുണ്ട്. പിന്നെ അവന്മാർ ഈ പഞ്ചായത്തിൽ കാണത്തില്ല. അപ്പം അങ്ങനെ കുറേ ടീം എന്നിട്ട് ഇവന്മാർ നേരെ ഗൾഫിൽ പോയി അവിടെ സെറ്റാവും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്തവനെ തപ്പും. അങ്ങനെ നടക്കുന്നൊരു കുറേ ടീംസുണ്ട്. അപ്പം നമുക്ക് അറിഞ്ഞുകൂടാത്ത പരിപാടികളിൽ നമ്മൾ ചാടി ഇറങ്ങരുത്. അല്ലെ അത്രയും ട്രസ്റ്റഡ്. ഇപ്പം പത്രത്തിലൊക്കെ പരസ്യങ്ങൾ കാണും, ബിസിനസ് പങ്കാളിയാക്കാം. ഇവന്മാരുടെ ഭൂമിയും ശാസ്ത്രവും ചരിത്രാതി ചരിത്രമൊക്കെ നമ്മൾ നോക്കി ചെന്ന് കഴിഞ്ഞാൽ വല്ല വല്ല ഫ്രോഡുകളായിരിക്കും. ഇതൊന്നും അറിയാതെ നേരെ അവന്മാരുടെ ഡയലോഗിൽ കേട്ടിട്ട് ലക്ഷങ്ങൾ കൊണ്ടുവന്ന് അവന്മാരുടെ വായിലോട്ട് തള്ളിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാശ് പോകത്തേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ loan എടുത്ത് തരാമെന്ന് പറഞ്ഞ് തട്ടിക്കുന്ന കുറേ ടീമുകൾ ഇപ്പം നിലവിലുണ്ട്.
സർക്കാരിൻ്റെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ loan സ്കീമുകളുണ്ട്, അവരെ കുഞ്ഞാപ്പയാണ് അവരുടെ ഹെഡായിട്ടിരിക്കുന്നത്, വന്നു കഴിഞ്ഞാൽ അടിച്ചപ്പോഴേ കയ്യിൽ തരും loan എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറേ ടീമുകളുണ്ട്. അപ്പോൾ ഇവന്മാരെ വിശ്വസിച്ചിട്ട് 5000 10,000 ചെറിയ ചെറിയ തുകകളാണ് ഇവന്മാർ ഇതായിട്ട് മേടിക്കുന്നത്. സർവീസ് ചാർജ് അല്ലെ loan പ്രൊസീജിയർ, പേപ്പർ പൊക്കുന്നതിന്, പേപ്പർ അനക്കുന്നതിന്, പേപ്പർ തടവയ്ക്കുന്നതിന് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കും. അപ്പം ഇതിൽ പൈസ കൊടുത്ത് ചില മിക്ക അത് നമ്മളറിയാതെ പോകുന്നത് ഇവർ ഈ പണം നഷ്ടപ്പെട്ടവർ നാണക്കേട് കൊണ്ട് പുറത്ത് പറയുന്നില്ല. പുറത്ത് പറയാത്തിടത്തോളം കാലം ഈ തട്ടിപ്പുകാർക്ക് പിന്നെ ഇന്ത്യയിലെ നിയമം വെച്ചിട്ട് ഈ തട്ടിപ്പുകാർക്ക് അവിടെ ചെല്ലുമ്പോൾ നല്ല ആട്ടിറച്ചിയും ബിരിയാണിയെല്ലാം കിട്ടുന്നതുകൊണ്ട് അവന്മാർക്കറിയാം ഇവിടെ നിന്നാലും കഴിക്കാൻ പറ്റും, അകത്ത് പോയാലും കഴിക്കാൻ പറ്റും, കാരണം നല്ല ഫുഡ് കിട്ടും. അപ്പോൾ അവന്മാർ ആ ഒരു കോൺഫിഡൻസിലാണ് അവന്മാർ നിൽക്കുന്നത്. ഇനി അതുപോലെ മറ്റൊരെണ്ണമെന്ന് പറഞ്ഞാൽ പകുതി പൈസയ്ക്ക് വീട് വെച്ച് നൽകുന്ന പരിപാടി ഒരിക്കലും നടക്കുന്ന പരിപാടിയല്ല. പക്ഷേ ഇപ്പോഴും മണ്ടന്മാരായ മലയാളികളുടെ ഇമോഷൻസിനെ, വീടെന്നുള്ള ഇമോഷൻസിനെ വർക്ക് ചെയ്തിട്ടുണ്ട് പകുതി പൈസയ്ക്ക് വീട്. എന്നിട്ട് ഇവന്മാരെന്താ പറയുക, പകുതി പൈസ ഇവന്മാർക്ക് കൊടുക്കും, അതിലൊരു കാൽ പൈസയ്ക്ക് ഇവന്മാർ എന്തെങ്കിലുമൊക്കെ പരിപാടി തറ കല്ലൊക്കെ ഇടും. എന്നിട്ട് അവന്മാർ പറയും ലാസ്റ്റ് നിങ്ങൾ വെച്ചോ വിട്ടോ എന്നും പറഞ്ഞിട്ട് അവന്മാർ കളഞ്ഞ് വെച്ചങ്ങ് പോകും. പിന്നെ അതേപോലെ തന്നെ നല്ല കോമഡി ആയിട്ടുള്ളൊരു പറ്റിപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വേറൊരെണ്ണമാണ് ഈ വെൽനസ് കോച്ച്, ഡയറ്റീഷ്യൻ എന്നൊക്കെ പറഞ്ഞ് തെങ്ങിന് തടമൊക്കെ എടുത്ത് നടന്നവനും ചുമടെടുത്ത് നടന്നവനും ഒക്കെ ഇപ്പം ഒരു ടൈയൊക്കെ ഇട്ട് വെൽനസ് കോച്ച്. യാതൊരു സയൻറ്റിഫിക് ബോധവും ഇല്ലാത്തവന്മാരാണ്. ഇവന്മാരുടെ വർത്താനവും വന്ന് തൊലിച്ചുള്ള വർത്താനം കേൾക്കുമ്പോഴേ പെടലി നോക്കി അടി കൊടുക്കാൻ തോന്നും. ഇവന്മാർ ഏതോ കൽക്കട്ട യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഏതാണ്ട് ബിരുദാനന്തര ബിരുദം എടുത്ത രീതിയിലാണ് അവന്മാരുടെ സംസാരം. പിന്നെ അതുപോലെ തന്നെ വേറൊരെണ്ണമാണ് ചാരിറ്റി. ആളുകളുടെ ഇമോഷൻസ് വർക്ക് ചെയ്തിട്ട് ഇവന്മാർ നല്ല നല്ല നൈസായിട്ട്, അത് ഈ ഗൾഫിലുള്ള കുറേ മലയാളി മണ്ടന്മാരുണ്ട്, മണലാരണ്യത്തിൽ കിടന്ന് കഷ്ടപ്പെടുന്ന പൈസ ഈ കരച്ചിൽ കാണുമ്പോഴത്തേക്ക് അവന്മാരുടെ നടുവ് വെള്ളമായിട്ടാണ് അവന്മാർ ഇരിക്കുന്നത് റൂമുകളിൽ. അപ്പോൾ വൈകിട്ട് വന്നിട്ട് ഇതൊന്ന് ഉറങ്ങുമ്പോൾ ഈ സാധനമാണ് വരുന്നത് നോട്ടിഫിക്കേഷനായിട്ട്. അവന്മാരപ്പോഴേ അപ്പം തന്നെ ഒരു 5000 1000 ഒക്കെ അങ്ങ് അയച്ചു കൊടുക്കും. ഇങ്ങനെ പല ആളുകളും ഇങ്ങനെ ലക്ഷങ്ങളയക്കും, കോടികളാണ്. ചിലപ്പോൾ ഒരു 5 ലക്ഷത്തിൻ്റെ ചികിത്സയ്ക്ക് കോടികൾ വരും. ഈ 5 ലക്ഷം രോഗിക്ക് കൊടുത്തിട്ട് ബാക്കി 95 ലക്ഷവും ഇവന്മാരെന്ത് ചെയ്യുമെന്നറിയുമോ? ഇവന്മാർക്ക് ഇന്നോവ മേടിക്കാനും ഇവന്മാർക്ക് മറ്റു മറ്റ് ബിസിനസ് തുടങ്ങാനൊട്ട് ഇവന്മാരെടുക്കും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുക്കണമെന്നുള്ള മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് കൊടുക്കുക. ഇങ്ങനെ ഓരോ ചാരിറ്റിക്ക് എന്ന് പറയും. ഇവന്മാർ ഒരു പണിക്കും പോകുന്നില്ല. കാരണം ഇവന്മാർക്ക് പണിക്ക് പോകേണ്ട ആവശ്യമില്ല. ലക്ഷങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ മണ്ടന്മാരിങ്ങനെ അയച്ചുകൊണ്ടിരിക്കുകയല്ലേ. കാരണം ഈ ഇതിൻ്റെ ട്രാഫിക്ക് കാരണം അയക്കുന്നതിൻ്റെ ട്രാഫിക്ക് സൈറ്റ് വരെ ബ്ലോക്കാവുന്ന രീതിയിലാണ് ഈ മണ്ടന്മാർ പൈസ അയച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും ചെറിയ രീതിയിൽ നടക്കുന്നൊരു തട്ടിപ്പാണ്. ചെറിയ രീതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാർക്ക് ഒറ്റ നേരം ആളുകളെ ജസ്റ്റ് ഒന്ന് പറ്റിക്കാൻ പറ്റുന്ന ഈ മെഗാ ഇൻ്റർവ്യൂ നടക്കും ജോലിക്ക് പരസ്യം ചെയ്തിട്ട്. അപ്പോൾ കൂട്ടത്തോടെ ഒരു 1000 2000 പേരങ്ങോട്ട് വരും. ഇപ്പോൾ ഈ പത്രത്തിൽ പരസ്യം കൊടുക്കാൻ ഒരു 2000 to 5000 രൂപ വരെ ആയെന്ന് വിചാരിക്ക്. ഇത്രയും പേരങ്ങോട്ട് ആയിരക്കണക്കിന് പേരങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവന്മാരെന്ത് ചെയ്യുന്നറിയോ?
ഒരു ഹാളൊക്കെ വാടകയ്ക്ക് എടുത്തിട്ടേക്കും. ഹാളിൻ്റെ പൈസയൊന്നും കൊടുക്കത്തൊന്നുമില്ല. ഹാളൊക്കെ വാടകയ്ക്ക് എടുത്തിട്ടിട്ട് ഈ ആൾക്കാരെല്ലാം വിളിച്ചിട്ട് രജിസ്ട്രേഷൻ എന്നും പറഞ്ഞിട്ട് 100 രൂപ വെച്ച് മേടിക്കും. ചിലവർ അതിനകത്തങ്ങ് നിർത്തും. 100 രൂപ മേടിച്ചിട്ട് നമ്മളും ആ 100 രൂപയല്ലേ ഉള്ളൂ കൊടുത്തങ്ങ് വിടും. കൊടുത്ത് വിട്ട് ലാസ്റ്റ് ഇവന്മാർ കുറച്ചുകൂടി തട്ടിക്കണമെന്നുള്ളവന്മാരെന്താ പറയും, ആ നിങ്ങൾ സെലക്ട് ആയിട്ടുണ്ട്, ഇനി അടുത്ത ഇൻ്റർവ്യൂ ചെന്നൈ വെച്ചാന്ന് പറയും. ഇപ്പോൾ വിദേശ രാജ്യത്ത് പോകാനാണെങ്കിൽ ഓ ഓക്കെ ചെന്നൈ, അപ്പോഴത്തേക്ക് നമ്മൾ അടുത്ത വണ്ടി ചെന്നൈക്ക് കയറും. അവിടെ ചെല്ലുമ്പോൾ ഒരു 5000 രൂപയും കൂടി മേടിക്കും. അപ്പോൾ നമുക്ക് ടോട്ടൽ ചിലപ്പോൾ ഒരു 5 രൂപ 6 രൂപയ്ക്കകത്താണ് നമുക്ക് നഷ്ടം വന്നത്. പക്ഷേ ആ മിക്ക ആൾക്കാരിത് 5000 രൂപ നഷ്ടപ്പെട്ടെന്നും പറഞ്ഞ് കേസ് കൊടുക്കത്തില്ല. അപ്പം ഇതിനകത്ത് ഒതുക്കുന്ന ടീംസുണ്ട് ഇഷ്ടംപോലെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. വലിയ AC ഹാളൊക്കെ എടുത്തിട്ട് വലിയ സെറ്റപ്പ് കാണിക്കും. രണ്ട് കോട്ട് എവിടുന്നെങ്കിലും വാടകയ്ക്ക് എടുത്ത് രണ്ട് പേന്മാരെ പിടിച്ചിരുത്തുകയും ചെയ്യും. എന്നിട്ട് CV മേടിക്കുന്നതിന് 100 രൂപ വെച്ച് ഇങ്ങനെയൊക്കെ അത് ചെറിയ ചെറിയ തട്ടിപ്പുകളാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഇലക്ട്രോണിക്സ് ഫർണിച്ചർ ഇതിനകത്തൊക്കെ വലിയ തട്ടിപ്പുകൾ. ഇലക്ട്രോണിക്സ് ഫർണിച്ചർ എന്ന് പറഞ്ഞാൽ പത്രത്തിൽ രാവിലെ പരസ്യം ചെയ്യും, 50% ഓഫർ എന്നും പറഞ്ഞിട്ട്. അത് വലിയ വലിയ പ്രമുഖ കമ്പനികളൊക്കെ തന്നെ. എന്നിട്ട് നമ്മൾ ആ ഷോറൂമിൽ രാവിലെ കട ഷട്ടർ തുറക്കുന്നതിന് മുമ്പേ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ സാധനം കാണത്തില്ല. അവന്മാർ ജസ്റ്റ് നമ്മളെ ആകർഷിപ്പിക്കുന്നതാണ് അങ്ങോട്ട് വരാൻ വേണ്ടി. അവിടെ വന്നു കഴിയുമ്പോൾ ഈ സാധനവും ഇല്ല. ഈ വന്ന വരെ ഇതിപ്പോൾ 100 പേര് വന്നു കഴിഞ്ഞാൽ അതിൽ ഏതെങ്കിലും ഒരു രണ്ടവന്മാർ ചിലപ്പം ഏതെങ്കിലും വേറെ സാധനങ്ങൾ എടുക്കും. അപ്പം അവന്മാരുടെ കാര്യം ടാർഗറ്റ് നടന്നു കഴിഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞാൽ ഈ ഫർണിച്ചർ, മുക്കിന് മുക്കിന് ഫർണിച്ചറിൻ്റെതാണ്. ഏതെങ്കിലും കാട്ടുതടിയോ ഏതെങ്കിലും വിറകിന് വെച്ച തടിയോ ഒക്കെ എടുത്തിട്ട് ചെയ്തിട്ട് ഇത്ര ശതമാനം ഓഫറിൽ കൊടുക്കുന്നെന്ന് പറയും. അപ്പോൾ ഈ ആളുകൾ സംഭവം പെയിൻ്റ് അടിച്ച് വെച്ചിരുന്നത് ഏകദേശം ലുക്കൊക്കെ തോന്നും, ആ തേക്കിൻ്റെ ഗ്രെയിൻസ് അതെല്ലാം തോന്നും. പക്ഷേ ഇത് ഏതെങ്കിലും വല്ല വിറക് തടിയൊക്കെ ആയിരിക്കും. കൊണ്ടുപോയി ഒരു 6-7 മാസം കഴിയുമ്പോഴത്തേക്ക് തടി അതിൻ്റെ ലക്ഷണം കാണിച്ചു തുടങ്ങും, അതിൻ്റെ ക്വാളിറ്റി കാണിച്ചു തുടങ്ങും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ സോഫ, ഭയങ്കര സോഫ ഇങ്ങനെ ഫർണിച്ചറിൽ വിൽക്കുന്ന ഇത് മിക്കതും വേസ്റ്റ് ഫോമൊക്കെ ഇട്ടിട്ടാണ് ഈ സാധനം ചെയ്യുന്നത്. അതിനാണ് ഈ ഇത്ര റേറ്റ്. നല്ല ഫോമിട്ട് ഒറിജിനൽ സാധനം വരികയാണെങ്കിൽ ഇതേ രീതിയിൽ അവന്മാർക്ക് വില താത്തി വിൽക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇവന്മാരെന്ത് ചെയ്യുന്നറിയോ, ഈ വേസ്റ്റും അവിടുന്ന് ഇവിടുന്നുള്ള നമ്മുടെ പണ്ടിലുള്ള സ്കൂളിൽ ഡസ്റ്റർ ചെയ്യത്തില്ലേ, അതേപോലെ സാധനങ്ങളെല്ലാം ഇട്ട് അടിച്ച് കയറ്റിയിട്ട് തുണിയിട്ട് വൃത്തിയാക്കിയിട്ടങ്ങ് കൊടുക്കും. അപ്പോൾ അതൊരു പറ്റിപ്പ്. അതിപ്പോൾ ഇനി എല്ലാ കാലത്തും നടത്തുകയാണെങ്കിൽ വില കുറച്ച് പോകുന്ന ആ എല്ലാവർക്കും പണി കിട്ടുന്നൊരു മേഖലയാണ് ഈ ഫർണിച്ചറിൻ്റെത്. ഇനി അതുപോലെ തന്നെ ഈ ബ്യൂട്ടി പ്രൊഡക്റ്റ് വിൽക്കുന്ന യൂട്യൂബേഴ്സുണ്ട്. രാവിലെ അതും വാരി തേച്ച് ഇതും വാരി തേച്ച് കുന്നംകുളം സാധനമായിരിക്കും. അവർ ജസ്റ്റ് പരസ്യത്തിന് ഒരു ദിവസം കഴിച്ചിട്ട് അവർ നല്ല ഒരു ചൂടുവെള്ളത്തിൽ മുഖം കഴുകി അവർ മാറ്റും. എന്നിട്ട് ഈ സാധനം അവരെ ബയോയിൽ കയറി ലിങ്ക് കൊടുത്ത് ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതാണ്ട് പറി കിട്ടുമെന്നുള്ള രീതിയിൽ അവരിങ്ങനെ ചെയ്യും. അപ്പം അങ്ങനെ മേടിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ വീട്ടിൽ ഇരുന്ന് ഈ സാധനം ഓൺലൈൻ ഓർഡർ ചെയ്യും. ഇതേതെങ്കിലും കുന്നംകുളത്തെ ഏതെങ്കിലും ഒരു വാടക കെട്ടിടത്തിലിട്ട് ചെയ്യുന്ന സാധനമായിരിക്കും. ഇത് ചിലപ്പോൾ മാർക്കറ്റിൽ പോലും ഇറക്കത്തില്ല ഇവന്മാർ. എന്നിട്ട് ഈ ഓൺലൈൻ വഴി മാത്രം സെയിൽ ചെയ്യും, ആരും അറിയുന്നില്ലല്ലോ.
ഇതെല്ലാം വാരി തേച്ച് മറ്റേ ഡൊറോത്തി അമ്മയെ പോലെ മുഖമൊക്കെ ഒരുമാതിരി ചുക്കി ചുളിഞ്ഞൊക്കെ വരും ലാസ്റ്റ്. അത് നമ്മുടെ അജ്ഞതയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പ്രൊഡക്റ്റ് ഏതാണ്, അതിനകത്ത് ഉപയോഗിച്ച ക്വാളിറ്റി ഏതാണ്, ട്രസ്റ്റഡ് കമ്പനിയാണ്, ഇതൊന്നും നോക്കാതെ നമ്മൾ വാരി വലിച്ച് ഈ സാധനം ഇടുന്നത്. പിന്നെ അടുത്തൊരു തട്ടിപ്പെന്ന് പറഞ്ഞാൽ ഈ പുതിയ സ്കൂൾ അഡ്മിഷൻ, മനസ്സിലായോ? സ്കൂൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്തുള്ള തട്ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വലിയ കെട്ടിടമൊക്കെ കെട്ടി വെച്ചിട്ട് ഇവന്മാർ ഇതിനകത്തൊന്നും ക്വാളിറ്റി വിദ്യാഭ്യാസമൊന്നും ആർക്കും കൊടുക്കാതെ, കാരണം വെറും കൊച്ചു പിള്ളേർക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്നൊരു ലിമിറ്റേഷനുണ്ട്. ഇവർ ഡൊണേഷനും അഡ്മിഷൻ ഫീ എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു തുക ഈ ഒരു പേരിലങ്ങ് വാങ്ങിക്കും. കാര്യം എന്താ, കൊടുക്കാനായിട്ട് ആളിങ്ങനെ ക്യൂ നിൽക്കുകയാണ്. കാരണം വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം, പിള്ളേരുടെ കാര്യം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് മാതാപിതാക്കൾക്ക് ഭയങ്കര കൺസേണാണ്, നല്ല സ്കൂള്, നല്ല അന്തരീക്ഷം എന്നൊക്കെ. ഓക്കെയാണ്, പക്ഷേ നമ്മളിത്രയും ഓവർ പ്രൈസ് കൊടുത്തിട്ട് ഇതെടുക്കണോ വേണ്ടേ എന്നുള്ള ചിന്തിക്കേണ്ടത് നമ്മുടെ കാര്യമാണ്. പിന്നെ അതുപോലെ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന മറ്റു തട്ടിപ്പാണ് സെക്കൻഡ് ഹാൻഡ് കാറ്. അപ്പം നമുക്കതിനെക്കുറിച്ച് യാതൊരു ബോധവും ഇല്ലെങ്കിൽ, അതിനെക്കുറിച്ച് വലിയ കാര്യങ്ങൾ അറിയത്തില്ലെങ്കിൽ, നമ്മളറിയുന്ന ആൾക്കാരെ കൊണ്ടുപോയി ഈ കാറെടുത്ത് വിൽക്കുന്നവൻ ഏതെങ്കിലും ജഡമാണോ എടുത്തിട്ട് വിൽക്കുന്നതെന്നും കൂടി നമ്മൾ നോക്കണം. ഇതൊന്നും നോക്കാതെ നമ്മൾ ലക്ഷങ്ങൾ കൊണ്ട് കൊടുത്ത് അവൻ്റെ കയ്യിൽ നിന്ന് ഈ സാധനം എടുത്തുകൊണ്ട്, ഇപ്പോൾ ഡൽഹി കാറെന്നൊക്കെ പറഞ്ഞ് അവിടെ ഏതെങ്കിലും കണ്ടത്തിലൊക്കെ ഇട്ട് പിള്ളേർ ഓടിച്ച സാധനമായിരിക്കും, അല്ലേ? പറഞ്ഞത് മനസ്സിലായോ? അതെല്ലാം കൂടി എടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് 50 ലക്ഷത്തിൻ്റെ കാറ് 10 ലക്ഷം, ഈ 10 ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്രിയാണ് സംഭവം. അതിനെയാണ് ഇവന്മാർ 10 ലക്ഷം ആക്കിയിട്ട് വീണ്ടും വിൽക്കുന്നത്. പക്ഷേ ആ സാറ് ഇവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് ഷെഡിലിടാനേ പറ്റൂ, ഇത് വെളിയിലോട്ട് ഇറക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ള കുറേ തട്ടിപ്പുകൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. അപ്പം ഈ തട്ടിപ്പുകളിൽ നിന്നെല്ലാം നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, നമുക്കൊരു സാധനത്തെക്കുറിച്ച് അറിയത്തില്ലെങ്കിൽ ഒരു 10-15 പേരെടുത്തെങ്കിലും അഭിപ്രായം ചോദിക്കുക, അതിൽ ട്രസ്റ്റഡായിട്ടുള്ള അഭിപ്രായങ്ങൾ എടുക്കുക. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിൽ ഫോണിരിക്കുകയല്ലേ, ഫോണിൽ നമ്മൾ നെറ്റിൽ നോക്കുക, ഇതിനെക്കുറിച്ചൊരു സ്റ്റഡി നടത്തുക. ഇതിനെ സ്റ്റഡി നടത്താതെ നേരെ കൊണ്ടുപോയി നല്ല സംസാരിക്കാൻ അറിയുന്ന ഒരുത്തൻ്റെ ഫ്രണ്ടിൽ പെടലിയും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ട്രെയിൻ പാളത്തിൽ തല വയ്ക്കുന്ന പോലെ ആയിരിക്കും. കാശും പോവും, അതിൻ്റെ കൂടെ അഭിമാനവും പോയി കിട്ടും.